Hello guys, welcome back to my channel. IT ക്വിസിന്റെ part 1 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. കമ്പ്യൂട്ടറിന്റെ പിതാവ് ആര്? Charles Babbage. Charles Babbage ആണ് കമ്പ്യൂട്ടറിന്റെ പിതാവ്. ഇന്റർനെറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വിന്റൺ സർഫ്. ഓർത്ത് വെക്കുക, വിന്റൺ സർഫ്. WWWന്റെ പൂർണ്ണരൂപം എന്ത്? World Wide Web. World Wide Web എന്നാണ് WWവിന്റെ പൂർണ്ണരൂപം. കമ്പ്യൂട്ടറിന്റെ തലച്ചോർ എന്നറിയപ്പെടുന്ന ഭാഗം? CPU. CPU ആണ് കമ്പ്യൂട്ടറിന്റെ തലച്ചോർ എന്നറിയപ്പെടുന്ന ഭാഗം. CPUവിന്റെ പൂർണ്ണരൂപം എന്ത്? CPUവിന്റെ പൂർണ്ണരൂപം സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്. കമ്പ്യൂട്ടർ എന്ന പദം ഏതു ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്? കമ്പ്യൂട്ടർ എന്ന പദം ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഓർത്തു വെക്കുക, ലാറ്റിൻ ഭാഷ. കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്ന്? കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്ന്? ഡിസംബർ 2. ഡിസംബർ 2-നാണ് കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനൽ ഏത്? കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനൽ വിക്ടേഴ്സ്. വിക്ടേഴ്സ് ആണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനൽ. ഈ പ്രശസ്തമായ ലോഗോ ഏതാണ്? ഈ ആടിന്റെ തലയുള്ള പ്രശസ്തമായ ലോഗോ ഏതാണ്? GNU. GNUവിന്റെ ലോഗോയാണ് അത്. ഇമെയിൽ എന്നതിൽ ഇ എന്താണ്? ഇമെയിൽ എന്നത് നമുക്ക് സാധാരണ ആയതാലോ, അപ്പോൾ ഇ എന്താണ്? ഇലക്ട്രോണിക്. ഇലക്ട്രോണിക് മെയിൽ എന്നാണ് മൊത്തത്തിൽ അറിയപ്പെടുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ട് മുകളിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ.